ആഗമനകാലത്തിലെ പ്രവാചകൻ എന്നറിയപ്പെടുന്നത് സ്നാപകയോഹന്നാനാണ്. ഇന്നത്തെ സുവിശേഷത്തിൽ സ്നാപകയോഹന്നാനെ സഭ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നു. മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവൻ്റെ ശബ്ദം എന്നാണ് സ്നാപകയോഹന്നാനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. സ്നാപകയോഹന്നാൻ വരുന്നത് ദേവാലയത്തിൽ നിന്നോ പട്ടണത്തിൽ നിന്നോ ഏതെങ്കിലും വ്യക്തിപരമായ ഭവനങ്ങളിൽ നിന്നോ അല്ല, മരുഭൂമിയിൽ നിന്നാണ്. ഇസ്രായേൽക്കാരെ സംബന്ധിച്ചിടത്തോളം മരുഭൂമി പ്രതീകാത്മകമായ അർത്ഥം പ്രദാനം ചെയ്യുന്ന ഒന്നാണ്. അവരുടെ ജീവിതത്തിൽ പുറപ്പാട് പുസ്തകത്തിൽ പത്തൊമ്പതാം അധ്യായത്തിൽ നാം കാണുന്നത് പോലെ നിയമം ലഭിച്ചത് മരുഭൂമിയിൽ വച്ചാണ്. നിയമാവർത്തന പുസ്തകത്തിൽ ദൈവം ഇസ്രായേൽക്കാരെ മരുഭൂമിയിൽ വച്ചാണ് ദൈവാശ്രയബോധത്തിൽ വളർത്തുവാൻ വേണ്ടി പരിശീലിപ്പിച്ചത് എന്ന് നാം വായിക്കുന്നു. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകത്തിൽ പ്രവാചകൻ ദൈവത്തെ കണ്ടുമുട്ടിയ ഇടമായിട്ടാണ് മരുഭൂമിയെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഹോശേയ പ്രവാചകന്റെ പുസ്തകം രണ്ടാം അധ്യായത്തിൽ ആത്മീയമായ നവീകരണത്തിലേക്ക് ഇസ്രായേൽ മക്കളെ നയിച്ച ഇടമായിട്ടാണ് മരുഭൂമിയെ അവതരിപ്പിച്ചിരിക്കുന്നത്. മരുഭൂമി നിശബ്ദതയുടെ അടയാളമാണ്. അവിടെ ബഹളങ്ങളോ അസ്വസ്ഥതകളോ തളം കെട്ടി നിൽക്കാതെ നിശബ്ദമായ രീതിയിൽ ദൈവ സാന്നിധ്യം അനുഭവിക്കുവാനും ദൈവസമ്പർക്കത്തിലേക്ക് ഒരാളെ ആനയിക്കുന്നതിനും സാധ്യമാകും. സ്നാപകയോഹന്നാന്റെ വരവ് ഒരർത്ഥത്തിൽ ദൈവത്തെ കണ്ടുമുട്ടി ദൈവസാന്നിധ്യത്തെ അനുഭവിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നിന്നാണ് എന്ന് നാം മനസ്സിലാക്കുന്നു. അദ്ദേഹത്തിൻ്റെ വസ്ത്രധാരണവും ഭക്ഷണക്രമവും വളരെ വ്യക്തമായ രീതിയിൽ സുവിശേഷത്തിൽ അവതരിപ്പിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഭക്ഷണക്രമം വളരെ ലളിതമായിരുന്നു. വെട്ടുകിളികളും തേനും കഴിച്ചുകൊണ്ട് മരുഭൂമിയുടെ ആ ചൈതന്യം ഉൾക്കൊണ്ട് ലാളിത്യമാർന്ന മനോഭാവത്തോടും ജീവിതശൈലിയോടും കൂടി കടന്നു വരുന്ന സ്നാപകയോഹന്നാൻ. അദ്ദേഹത്തിൻ്റെ വസ്ത്രധാരണം തന്നെ വളരെയധികം അർത്ഥവത്തായ രീതിയിലാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ഒട്ടകരോമവും തോൽവാർ കൊണ്ടുള്ള അരക്കെട്ടുമൊക്കെ ആയിക്കൊണ്ട് സ്നാപകയോഹന്നാൻ ലാളിത്യത്തിൻ്റെയും സാധാരണത്വത്തിൻ്റെയും ഒരു പ്രതീകമായിട്ടാണ് അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. സ്നാപകയോഹന്നാനെ നാം അടുത്തറിയുമ്പോൾ ഈ ആഗമനകാലം നമ്മെ ഓരോരുത്തരെയും ഒരുക്കത്തിലേക്ക് സഹായിക്കുന്ന മനോഭാവങ്ങൾ സൃഷ്ടിക്കുവാൻ വേണ്ടി പ്രചോദിപ്പിക്കുകയാണ്.
ഇന്നത്തെ ഒന്നാമത്തെയും രണ്ടാമത്തെയും വായനകളൊക്കെ അതുമായി നമുക്ക് ചേർത്ത് വയ്ക്കാൻ സാധിക്കുന്ന രീതിയിലാണ് നൽകപ്പെട്ടിരിക്കുന്നത്. ഒന്നാമത്തെ വായനയിൽ യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നുള്ള വായനയിൽ നാം വായിക്കുന്നത് ജസ്സയുടെ കുറ്റിയിൽ നിന്ന് മുളയെടുക്കുവാൻ വേണ്ടി പോകുന്ന ഒരു ദൈവരാജ്യ സങ്കല്പത്തെക്കുറിച്ചാണ്. ഇസ്രായേൽക്കാർ രാജകീയമായ ഭാവം കൈവരിക്കുന്നത് ദാവീദിലൂടെയാണ്. ദാവീദിൻ്റെ വംശം പുറപ്പെടുന്നത് ജസ്സയുടെ കുടുംബത്തിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ ദാവീദ് സിംഹാസനമർപ്പിച്ച് രാജ്യത്വത്തിൻ്റെ പ്രാഭവം കൈവരിക്കുന്നതിൻ്റെ ആദ്യപടി ജസ്സയുടെ പാരമ്പര്യത്തിൽ നിന്ന് ആരംഭിക്കുന്നു. എന്നാൽ കാലക്രമേണ ഇസ്രായേൽ മക്കളുടെ രാജ്യം തകർന്ന് തരിപ്പണമാകുന്നതായിട്ടും വിഭജിക്കപ്പെട്ട രാജ്യങ്ങൾ പരസ്പരം ആക്രമിച്ചും ശത്രുതയിലും ആയിരിക്കുന്നതുമായി അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്നു. ഇപ്രകാരം നശിച്ച് നാമാവശേഷമായ സാമ്രാജ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ വീണ്ടും ഒരു പുതിയ മുകുളം ഉണ്ടാകും എന്നുള്ള പ്രവചനമാണ് യെശയ്യാ പ്രവാചകൻ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഈ ഒരു ദൈവരാജ്യ സങ്കല്പത്തിൻ്റെ പ്രതീക്ഷ എപ്രകാരമാണ് ക്രിസ്തുനാഥനിലൂടെ അന്വർത്ഥമാകുന്നത് എന്നുള്ളതാണ് പ്രവാചകന്റെ പ്രവചനത്തിലെ കാതലായ സന്ദേശം. അവിടെ ശത്രുക്കളും മിത്രവും ഒരുമിച്ചായിരിക്കുന്ന മനോഹരമായ ഒരവസ്ഥയെക്കുറിച്ച് പ്രവചിക്കപ്പെടുന്നു. പരസ്പരം സഹവർത്തിത്വത്തോടുകൂടി കഴിയുന്ന പുതിയ ഒരു യുഗത്തെക്കുറിച്ചാണ് പ്രവാചകൻ പ്രവചിക്കുന്നത്. ഈ യുഗം ആരംഭിക്കാൻ വേണ്ടി പോകുന്നത് ക്രിസ്തുവിലൂടെയാണ്. ക്രിസ്തുവിലൂടെ ആരംഭിക്കപ്പെട്ട ഈ ദൈവരാജ്യത്തിൻ്റെ പുതിയ യുഗത്തിൻ്റെ അർത്ഥവും ആഴവും മനസ്സിലാകുന്ന രീതിയിലാണ് യെശയ്യാ പ്രവാചകൻ ഈ മനോഹരമായ പ്രതീക്ഷയുടെ ചിത്രം നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പ്രതീക്ഷ നഷ്ടപ്പെട്ടിടത്ത്, എല്ലാം തകർന്ന് തരിപ്പണമായി കിടക്കുന്ന ഒരവസരത്തിൽ ഈ പ്രതീക്ഷയുടെ സന്ദേശം പുതിയ പ്രത്യാശ പകരുന്നതിന് കാരണമായിട്ട് മാറും. അത് സമാധാനത്തെക്കുറിച്ചുള്ള ഒരു പ്രത്യാശയുടെ അടയാളമായിട്ടാണ് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഈ സമാധാനത്തിൻ്റെ സഹവർത്തിത്വം, ശത്രുക്കളും മിത്രങ്ങളും ഒരുമിച്ച് ഇഴചേർന്ന് ജീവിക്കുന്ന ഒരു പുതിയ അന്തരീക്ഷത്തെക്കുറിച്ചുള്ള സ്വപ്നവും പ്രതീക്ഷയുമാണ് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ ഈ സഹവർത്തിത്വത്തിൻ്റെ മനോഹരമായ ദൃഷ്ടാന്തം അവതരിപ്പിക്കുന്നുണ്ട്. അത് ഐക്യത്തിലേക്കുള്ള ഒരു ആഹ്വാനമായിട്ടാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ഈ ഐക്യമായിക്കൊള്ളട്ടെ പരസ്പരം സ്വീകരിച്ചുകൊണ്ടും പരസ്പരം അംഗീകരിച്ചുകൊണ്ടും ആയിരിക്കണമെന്നുള്ളതാണ് പൗലോസ് ശ്ലീഹായുടെ ആഹ്വാനം.
സുവിശേഷത്തിൽ കാണുന്ന സ്നാപകയോഹന്നാന്റെ പ്രസംഗത്തിൻ്റെ പ്രധാനപ്പെട്ട പ്രതിപാദം, സ്നാപകയോഹന്നാൻ നമുക്ക് നൽകുന്ന മൂന്ന് പ്രധാനപ്പെട്ട സന്ദേശങ്ങളുണ്ട്. ഒന്നാമത്തേത്, അവൻ വസിക്കുന്ന ഇടം. പ്രവാചകന്മാരൊക്കെ ദൈവത്തിൻ്റെ സ്വരമാണ്. പഴയ നിയമത്തിലെ ഏലിയാ പ്രവാചകന്റെ വസ്ത്രധാരണവുമായി ബന്ധപ്പെടുത്തി സ്നാപകയോഹന്നാൻ അവതരിപ്പിക്കുമ്പോൾ പ്രവാചകന്മാർ പൊതുവെ തങ്ങളുടെ ജീവിതത്തിൽ അവലംബിക്കുന്ന വസ്ത്രധാരണത്തിൻ്റെ മിതത്വം നമ്മുടെ മുമ്പിൽ വെല്ലുവിളിയായി നിൽക്കുകയാണ്. ഇന്ന് നാം ജീവിക്കുന്ന കാലഘട്ടത്തിൽ വസ്ത്രങ്ങളുടെ ആർഭാടം പലപ്പോഴും വെല്ലുവിളി ഉയർത്തുന്നതാണ്. ക്രിസ്മസിനോടനുബന്ധിച്ച് പുതിയ വസ്ത്രങ്ങൾ അണിയുവാൻ വേണ്ടിയുള്ള കണക്കൂട്ടലുകൾ ഒരുപക്ഷെ നാം ഇപ്പോഴേ ആരംഭിച്ചിരിക്കാം. പുതിയ വസ്ത്രങ്ങൾ അണിഞ്ഞും പുതിയ വസ്ത്രങ്ങളുടെ മോടി വർത്തമാനമാകുന്ന രീതിയിൽ നമ്മുടെ ബാഹ്യതയെ കൂടുതൽ ആകർഷകമാക്കുവാൻ കഴിയുന്ന പദ്ധതികൾ ആസൂത്രണം ചെയ്തുമൊക്കെ ആയിരിക്കാം നാം ക്രിസ്മസിന് ഒരുങ്ങുന്നത്. എന്നാൽ നമ്മുടെ മുമ്പിൽ വലിയൊരു വെല്ലുവിളി ഉയർത്തുകയാണ് ഈ പ്രവാചകന്റെ വസ്ത്രധാരണം. അത് ദൈവത്തിൻ്റെ ശക്തമായ സാന്നിധ്യബോധത്താൽ നിറഞ്ഞുകൊണ്ടും എളിമ നിറഞ്ഞ ജീവിത രീതിയെ അവലംബിച്ചുകൊണ്ടും ആയതുകൊണ്ട് നിരന്തരം വസ്ത്രത്തേക്കാൾ ഉപരിയായി ദൈവത്തിൻ്റെ തൻ്റെ ജീവിതത്തിലുള്ള സാന്നിധ്യത്തിന് പ്രാമുഖ്യം കൊടുക്കുന്ന ഒന്നായി മാറുകയാണ്. വസ്ത്രധാരണം പ്രധാനമായും നമ്മുടെ ജീവിതത്തിൽ നാം നിലനിർത്തുന്നത് ഒരു സമൂഹത്തിൻ്റെ പ്രധാനപ്പെട്ട ബന്ധപ്പെടലിൻ്റെ മാർഗമായിട്ടാണ്. എന്നാൽ അത് ആർഭാടത്തിൻ്റെയും നമ്മുടെ സാമ്പത്തികമായ മേൽക്കോയ്മയുടെയും ഭാഗമായിട്ട് മാറുമ്പോൾ ഒന്നിനു പുറകെ ഒന്നായി നമ്മുടെ വസ്ത്രധാരണങ്ങളും അതുമായിട്ട് അനുബ ബന്ധപ്പെട്ട അനുബന്ധ സാഹചര്യങ്ങളൊക്കെ കടന്നു വരുന്നു. അത് ഭവനങ്ങളിലാകാം, വാഹനങ്ങളിലാകാം, മറ്റ് രീതികളിലൊക്കെയാകാം. അപ്രകാരമുള്ള ആർഭാടത്തിനെതിരായിട്ടുള്ള ഒരു മനോഭാവം സൃഷ്ടിച്ചെടുക്കുവാൻ സുവിശേഷം നമ്മെ ആഹ്വാനം ചെയ്യുകയാണ്. മൂന്നാമത്, നമ്മുടെ വസ്ത്ര നമ്മുടെ ആഹാരപദാർത്ഥങ്ങളിൽ ഉണ്ടാകേണ്ട മിതത്വമാണ്. തീർച്ചയായിട്ടും ആരോഗ്യത്തിന് ആവശ്യമായ രീതിയിലുള്ള ആഹാര പദാർത്ഥങ്ങൾ നാം അവലംബിക്കണം. എന്നാൽ ഇത് ആർഭാടമായി മാറുമ്പോൾ, അമിതമായി മാറുമ്പോൾ പലപ്പോഴും പട്ടിണിയിലായിരിക്കുന്ന സഹോദരങ്ങളെ മറന്നുകൊണ്ട് നമ്മുടെ ആർഭാടത്വത്തിൻ്റെയും നമ്മുടെ ഉയർച്ചയുടേതുമൊക്കെ ഒരടയാളമാക്കി അത് കാണാറുണ്ട്. ആഘോഷങ്ങളുടെ അന്തസത്ത എന്നത് ബാഹ്യമായ ഇപ്രകാരമുള്ള ആർഭാടം നിറഞ്ഞ ആഹാരപദാർത്ഥങ്ങളിലല്ല, മറിച്ച് ദൈവ സാന്നിധ്യത്തിൻ്റെ സായുജ്യതയിലാണ്. കർത്താവായ യേശുക്രിസ്തു പിറന്നു വീണ ആ ദാരിദ്ര്യത്തിൻ്റെ അരൂപി ഈ ആഗമനകാലത്തിൽ നാം സ്വന്തമാക്കുവാൻ പ്രയത്നിക്കണം.
ആ ദാരിദ്ര്യത്തിൻ്റെ അരൂപിയായിരിക്കണം ആഗമന കാലഘട്ടത്തിലെ ഒരുക്കത്തിൻ്റെ പ്രധാനപ്പെട്ട മാർഗമായി നമ്മുടെ മനസ്സുകളിൽ നിറയേണ്ടത്. സ്നാപകയോഹന്നാൻ നമുക്ക് നൽകുന്ന സന്ദേശം വളരെ പ്രസക്തമാണ്. അദ്ദേഹത്തിൻ്റെ വാസസ്ഥലം, അദ്ദേഹത്തിൻ്റെ ഭക്ഷണക്രമം, അദ്ദേഹത്തിൻ്റെ വസ്ത്രധാരണ രീതി, ഇത് ഒരു വ്യക്തിയുടെ ജീവിതത്തിൻ്റെ സ്വഭാവത്തെയും മനോഭാവത്തെയും വ്യക്തമായി പ്രകടമാക്കുന്നതിന് കാരണമായിട്ട് മാറുന്നു. സ്നാപകയോഹന്നാൻ്റെ ഇടം എന്നത് മരുഭൂമിയാണ്. മരുഭൂമിയാകുന്ന ഇടത്തിൻ്റെ പ്രത്യേകത നിശബ്ദതയുടെ ഇടമാണ് എന്നുള്ളതാണ്. ഈ നിശബ്ദതയിൽ ദൈവത്തിൻ്റെ സ്വരം കേൾക്കുവാൻ ഉതകുന്ന രീതിയിൽ നമുക്ക് ദൈവ സാമീപ്യവും സാന്നിധ്യവും അനുഭവിക്കുവാൻ കഴിയും. അതുവഴി ദൈവത്തിൻ്റെ സ്വരമായി നമുക്ക് മാറുവാൻ കഴിയുന്നു എന്നുള്ളതാണ് പ്രത്യേകത. നിശബ്ദതയിൽ ദൈവത്തെ കേൾക്കുവാൻ ഉതകുന്ന രീതിയിലുള്ള ജീവിത സാഹചര്യങ്ങളും ക്രമങ്ങളും നാം ബോധപൂർവം സൃഷ്ടിച്ചെടുക്കണമെന്നാണ് ഇതിലൂടെ നാം മനസ്സിലാക്കേണ്ടത്. ഈ നിശബ്ദതയിലാണ് അവിടുന്ന് പ്രവാചകന്മാരോട് സംസാരിച്ചതെങ്കിലും, ഈ നിശബ്ദതയിലാണ് ഇസ്രായേൽക്കാർ മനസ്സ് തിരിഞ്ഞ് ദൈവത്തിങ്കിലേക്ക് മടങ്ങി വന്നതെങ്കിൽ, ഓരോ ക്രിസ്ത്യാനികളും വിളിക്കപ്പെട്ടിരിക്കുന്നത് നിശബ്ദതയിലായിരുന്നു കൊണ്ട് ദൈവത്തെ കേൾക്കുവാനും ദൈവത്തെ കേട്ടുകൊണ്ട് ദൈവത്തിങ്കിലേക്ക് ഓരോ നിമിഷവും മടങ്ങി വരുവാനും കഴിയുക എന്നുള്ളതാണ്. അതിനുതകുന്ന രീതിയിൽ മനസ്സിനെ സ്വസ്ഥമാക്കാൻ, ഹൃദയത്തെ ശാന്തമാക്കാൻ, ജീവിതത്തിൻ്റെ എല്ലാ ബഹളങ്ങളിൽ നിന്നും ഒച്ചപ്പാടുകളിൽ നിന്നും മാറി കർത്താവിങ്കിലേക്ക് മനസ്സ് തിരിക്കാനുള്ള ഒരു ആഹ്വാനമാണ് ഈ ആഗമനകാലം നമുക്ക് നൽകുന്നത്. ഈ ആഹ്വാനം നമുക്ക് ഏറ്റെടുക്കുവാൻ കഴിയണമെങ്കിൽ, സ്വസ്ഥത നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായി മാറാൻ കഴിയണമെങ്കിൽ, മൊബൈൽ പോലുള്ള നമ്മെ അടിമപ്പെടുത്തുന്ന മാധ്യമ മാർഗങ്ങളെ ധീരതയോടുകൂടി ഉപേക്ഷിക്കുവാൻ നമുക്ക് കഴിയണം എന്നുള്ളതാണ് ഇതിലെ കാതലായ സന്ദേശം.